ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മാങ്ങ കൊണ്ട് ജാമുണ്ടാക്കിയാലോ? വായോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല പഴുത്ത മാങ്ങയാണ്. ആദ്യം തന്നെ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ശേഷം ഒരു പാനിലേക്ക് ഇതൊഴിച്ച് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ശേഷം ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിൽ നമ്മൾ ഒരു തുള്ളി പോലും പഞ്ചസാര ആഡാക്കിയിട്ടില്ല. കാരണം നല്ല പഴുത്ത മാങ്ങ ആയതുകൊണ്ടും നല്ല മധുരമുള്ളത് കൊണ്ടും നമുക്ക് പഞ്ചസാരയുടെ ആവശ്യം വരുന്നില്ല. കൂടാതെ ആരോഗ്യത്തിനും നല്ലതല്ലേ. അങ്ങനെ ജലാംശമൊക്കെ വറ്റി നമ്മുടെ ജാം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം പുറകെ ദാ ഇവന്മാരുടെ ശല്യമാണ് സഹിക്കാൻ വയ്യാത്തത്. ഇവന്മാർ ഇടയ്ക്കിടയ്ക്ക് വരും, ഉമ്മ ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ തരുമോ? ടേസ്റ്റ് നോക്കി നോക്കി ഐറ്റം തീരാറായി. അങ്ങനെ നമ്മുടെ ജാം ഇവിടെ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതൊരു ടിന്നിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാം. ഇതൊന്ന് തണുക്കാനുള്ള സാവകാശം പോലും മക്കൾസ് തന്നില്ല. അവർക്ക് അപ്പോൾ തന്നെ ഒരു ബന്നിൽ തേച്ച് കൊടുത്തപ്പോഴേക്കും അവർ ഹാപ്പിയായി, കൂടെ ഞാനും. കാരണം നമ്മളുണ്ടാക്കുന്ന ഐറ്റമൊക്കെ മക്കൾ ഇഷ്ടത്തോടെ കഴിക്കുമ്പോഴല്ലേ നമ്മൾ കൂടുതൽ ഹാപ്പിയാകുന്നത്.